ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. ഇത് രാവിലെ ഏകദേശം ഒരു അഞ്ചേ മുക്കാലാണ്. നല്ല മഞ്ഞാണ് പുറത്ത്. ഒരു ആറ് മണിയൊക്കെ ആയപ്പോൾ നാസ്തയ്ക്ക് വേണ്ടിയിട്ട് ഞാനിപ്പോൾ കടമ്പാണ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉദ്ദേശിച്ചിട്ടുള്ളത്. രാത്രി അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു കാസർഗോഡൻ റെസിപ്പിയാണ്. ഒട്ടും എണ്ണയൊന്നും ചേർ ചേർക്കാതെ നമ്മൾ പറച്ചമ്പിലിട്ടിട്ട് പുഴുങ്ങിയെടുക്കുകയാണ് ചെയ്യുന്നുള്ളത്. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി വേണമെങ്കിൽ നമ്മുടെ ചാനലിലുണ്ട്, വേണ്ടവരൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയൊരു സംഭവമാണ്. രാത്രിയൊക്കെ അരച്ച് വെച്ചാൽ നമുക്ക് രാവിലെ അതൊന്ന് ഉണ്ടാക്കിയെടുത്താൽ മാത്രം മതി. എനിക്കാണെങ്കിൽ ഇന്ന് തീരെ വോൾട്ടേജ് ഇല്ലാത്തൊരു ദിവസം കൂടിയാണ്. രാത്രി മുതലേ വോൾട്ടേജ് ഇല്ല. അപ്പോൾ മോൻക്ക് സ്നാക്ക് ബോക്സിലേക്കും ഇക്കാക്ക് ഷോപ്പിലേക്ക് ചായക്കും കൂടിയായിട്ട് ഞാനിപ്പോൾ മൂന്ന് നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട് വാട്ടി കൊടുക്കാൻ വേണ്ടിയിട്ട്. നമ്മുടെ പാനിൽ കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ട് ഈ പഴം ഒന്ന് അതിലേക്ക് മുറിച്ചതിന് ശേഷം ഇട്ട് കൊടുത്തിട്ട് ഒരു സൈഡ് നല്ലപോലെ വാടിയതിന് ശേഷം മറ്റേ സൈഡും കൂടി ഇട്ടിട്ട് പ്ലേറ്റിലേക്ക് മാറ്റിയതിന് ശേഷമാണ് ഞാൻ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെയാണ് മോൻക്ക് ഇന്ന് സ്നാക്സ് ബോക്സിന് വേണ്ടിയിട്ട് ചെയ്ത് കൊടുത്തത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ചാനൽ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ ഈ ഒരു സമയത്ത്. അപ്പോൾ എന്തെങ്കിലും പുതിയ ആൾക്കാരൊക്കെ ആണെങ്കിൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും അതേപോലെ കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. ഒരു ഹായ് എങ്കിലും കമൻറ്റ് ചെയ്തിട്ട് പോണേ. അതേപോലെ ഇന്ന് രാവിലെ ഒരു അഞ്ച് മണിക്കൊക്കെ ഞാൻ എണീച്ചിട്ടുണ്ടായിരുന്നു. ഒരു അഞ്ച് പത്ത് ആ ഒരു ടൈമിലൊക്കെ, ഒരു അഞ്ചര അഞ്ചേ മുക്കാലൊക്കെ ആകുമ്പോഴത്തേക്ക് ഇക്കയും എണീച്ചിട്ട് വന്നു. നമുക്ക് ആദ്യത്തെ ഇന്ന് രാവിലെ ഉണ്ടായിരുന്ന ഒരു പണി എന്ന് പറയുന്നത് എലി, ഒരു എലി വന്നിട്ടുണ്ട് ഇപ്പോൾ. ഇത്ര കാലമായിട്ട് ഈ വീട്ടിൽ എലി ഉണ്ടായിട്ടില്ല കേട്ടോ. അപ്പോൾ ഇന്ന് എലി ഉണ്ടായിരുന്നു. അതിനെ പിടിക്കാൻ വേണ്ടിയിട്ട് രാവിലെ ഞങ്ങൾ കുറേ ശ്രമിച്ചു, പക്ഷെ കിട്ടിയില്ല. വാഷിംഗ് മെഷീനൊന്നും ഇപ്പോൾ ഓണാകുന്നില്ല. അതെന്തോ എന്തോ ചെയ്ത് വെച്ചിട്ടുണ്ട് അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട്. അതിൻ്റെ താമസം എന്ന് പറയുന്നത് തന്നെ ആ വാഷിംഗ് മെഷീൻ്റെ ഉള്ളിലാണ്. അപ്പോൾ അത് അതിനെ പിടിക്കാൻ വേണ്ടിയിട്ട് രാവിലെ ഞങ്ങൾ കുറേ ശ്രമിച്ചു, കിട്ടിയില്ല. ഇനിയിപ്പോൾ എന്തെങ്കിലും ബോക്സോ അങ്ങനെ എന്തെങ്കിലും വെച്ചിട്ട് പിടിക്കാൻ വേണ്ടിയിട്ട് നോക്കണം. അപ്പോൾ ഇതേപോലെ മോൻ്റെ ലഞ്ച് ബോക്സിലും പിന്നെ പഴം കൊടുക്കാനുള്ള ഒരു സ്നാക്ക് ബോക്സും ഒക്കെ നല്ല പോലെ വെള്ളം പതിപ്പിച്ചിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വോൾട്ടേജ് ഇല്ല, അതുകൊണ്ട് തന്നെ വളരെ പതുക്കെയാണ് നമ്മുടെ വെള്ളമൊക്കെ ചൂടായി വന്നിട്ടുള്ളത്. അപ്പോൾ ഇതേപോലെ പഴം ഞാനെല്ലാം കൂടി ഇതേപോലെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി മോൻക്ക് വേണ്ടിയിട്ട് ഒരു ബോക്സിലേക്ക് ഇട്ട് കൊടു ഇട്ട് കൊടുക്കലാണ്. അതേപോലെ തന്നെ ഇന്ന് ബറാത്ത് ദിവസമാണ്. അപ്പോൾ നമുക്കിന്ന് ഒരുപാട് ജോലികളുണ്ട്. ഫുഡ് കുറച്ചും കൂടി നല്ല ഐറ്റംസൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ എന്തെങ്കിലും സ്പെഷ്യലൊക്കെ ഉണ്ടാക്കിയാൽ ഞാൻ തീർച്ചയായിട്ടും അതിൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. കണ്ടു നോക്കാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. രാവിലെ ഒരു അഞ്ച് മണിക്കൊക്കെ എണീച്ചാൽ നമ്മുടെ ജോലി ഏകദേശമൊക്കെ പെട്ടെന്ന് ചെയ്ത് തീർക്കാൻ പറ്റും. എന്നാലും നമുക്ക് അടുക്കളയിലുള്ളവർക്ക് ജോലി തീരൽ കുറച്ച് പ്രയാസമുള്ള കാര്യമാണ്. പിന്നെ ഇതേപോലുള്ള സ്പെഷ്യൽ ദിവസങ്ങളിലൊക്കെ നമുക്ക് കുറച്ച് കൂടുതലായിരിക്കുമല്ലോ ഭക്ഷണങ്ങളൊക്കെ ഉണ്ടാക്കാനാണെങ്കിലും. അപ്പോൾ ക്ലീനിങ്ങിൻ്റെ കാര്യങ്ങളാണെങ്കിലും നമുക്ക് ബാത്റൂം കഴുകാനും അതേപോലെ അടിച്ചു വാരി തുടക്കാനും പാത്രങ്ങളാണെങ്കിലും ഒക്കെ എല്ലാം കഴിയുമ്പോൾ നമുക്ക് ഫ്രീ ആയിട്ടിരിക്കാൻ സമയം കിട്ടാറേ ഇല്ല. അതേപോലെ തന്നെയാണ് ഞാനും, എനിക്ക് ഫ്രീ ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ടൈം കിട്ടാറില്ല. അപ്പോൾ ഇന്ന് ഇതേപോലെ പഴം പൊരിച്ചിട്ട് പഴം പൊരിക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അതേപോലെ എന്തെങ്കിലും സമൂസയോ എന്തെങ്കിലും എരിവിൻ്റെ എന്തെങ്കിലും ഉണ്ടാക്കണമെന്ന് വിചാരിക്കുന്നു. പായസം ഉണ്ടാക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇപ്പോൾ ഏകദേശം ഒരു ഏഴ് മണിയൊക്കെ ഏഴര മണിയൊക്കെ ആയി. എന്നിട്ടും നല്ല മഞ്ഞാണ് പുറത്ത്. അങ്ങേ സൈഡിലുള്ള റോഡൊന്നും കാണാൻ പറ്റുന്നില്ല. ഇതാണ് എൻ്റെ ഫ്രണ്ട് സൈഡായിട്ട് വരുന്നത്. പിന്നെ ഇതേപോലെ എനിക്ക് രണ്ട് റോസാ ചെടികളുണ്ട്. ഒന്ന് പിന്നെ വൈറ്റ് കളറുള്ള വലിയ ചെടി, നല്ല വൈറ്റ് കളറുള്ള വലിയ റോസ് പിടിക്കുന്ന ഒരു ചെടിയാണ്. മറ്റേത് പീച്ച് കളറായിട്ടുള്ള ഒരു റോസിൻ്റെ ചെടിയാണ്. പിന്നെ ഇതേപോലെ ഒരു കുഞ്ഞു പ്ലാന്റ് ഉണ്ട്. പിന്നെ ഇതിൻ്റെ തന്നെ ഇതെന്നെ സെയിം ആയിട്ട് വേറൊരു പ്ലാന്റും കൂടിയുണ്ട്. അത് ഞാൻ സ്റ്റെപ്പിൻ്റെ അടുത്ത് പടരാൻ വേണ്ടിയിട്ട് വെച്ചിരിക്കുകയാണ്. ഇതുവരെ പടർന്നിട്ടില്ല, അത് അതുപോലെ തന്നെ ഉണ്ട്. എന്തുകൊണ്ടാണെന്ന് അറിയില്ല. അപ്പോൾ കുറേ കുറേ നാളായി അത് വെച്ചിട്ട്. അപ്പോൾ ഇത്രയും ചെടികളാണ് എനിക്ക് എൻ്റെ വീട്ടിലുള്ളത്. ഇനി എൻ്റെ ജോലി എന്ന് പറയുന്നത് ഇപ്പോൾ ഏകദേശം ഏഴര മണി ഏഴര മണി ആയിട്ടില്ല, ഒരു ഏഴേകാലൊക്കെ ആയി. ഏഴര മണിയാകുമ്പോഴത്തേക്ക് മോനെ വിളിക്കണം. അപ്പോൾ ഡോറൊക്കെ തുറന്നിട്ട് ഇട്ടിരിക്കുകയാണ്. മഞ്ഞാണെങ്കിലും ഉള്ളിൽ വലിയ തണുപ്പൊന്നുമില്ല. ഇനി മോൻ്റെ യൂണിഫോമിന് ഇസ്തിരിയിടലാണ്. ഇവന് നാശിന് പിന്നെ രണ്ട് ടൈപ്പ് യൂണിഫോമാണുള്ളത്. ബുധനാഴ്ചയും ശനിയാഴ്ചയും ഒരു ടീഷർട്ടും ഷോർട്സുമാണ്. പിന്നെ ബാക്കിയുള്ള ദിവസങ്ങളിൽ ഇതേപോലെ വൈറ്റ് ഷർട്ടും ഒരു ബ്ലാക്ക് കളറായിട്ടുള്ള ഷോർട്സുമാണ്. അത് ഇസ്തിരിയൊക്കെ ഇട്ട് കഴിഞ്ഞതിന് ശേഷം പിന്നെ ടൈം ടേബിൾ വെക്കലാണ്. നാശിന് എത്ര ബാഗ് എത്ര ക്ലീനാക്കി കൊടുത്താലും ഇതേപോലെ നല്ലപോലെ മണ്ണാക്കി കൊണ്ടുവരും ദിവസവും. അപ്പോൾ ഇതേപോലെ ടൈം ടേബിൾ വെച്ച് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് മോൻ്റെ ലഞ്ച് ബോക്സ് റെഡിയാക്കലാണ്. കടുമ്പ് ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് സ്പൂണ് കൊണ്ടൊന്ന് കഷ്ണം കഴിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കറി എനിക്ക് രാത്രി ഇന്നലെ രാത്രി വെച്ച കറി ഉണ്ടായിരുന്നു, മീൻ കറി. അപ്പോൾ മീൻ ചാറാണ്, അതുതന്നെയാണ് രാവിലേക്ക് എടുത്തിട്ടുള്ളത്. ഒന്ന് പതുക്കാൻ വേണ്ടിയിട്ട് അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇവിടെ മീൻ കിട്ടില്ല, കടൽ മീൻ കിട്ടില്ല, പുഴ മീൻ കിട്ടും. കടൽ മീൻ എപ്പോഴെങ്കിലും വരും, അയലയും മത്തിയൊക്കെ എപ്പോഴെങ്കിലും വരും. ഞാൻ വാങ്ങിക്കാറില്ല, പഴകിയതായിരിക്കും. ഞാൻ നാട്ടിൽ നിന്ന് വരുമ്പോൾ കൊണ്ടുവന്നിട്ട് ഫ്രിഡ്ജിൽ സ്റ്റോക്ക് ചെയ്യുകയാണ് ചെയ്യുക. അപ്പോൾ മോൾ എണീച്ച് വന്നിട്ടുണ്ട്. നാശാണെങ്കിലും റെഡിയായിട്ട് തിന്നാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ്. മോൾക്ക് പഴം തിന്നാൻ കൊടുത്തു. പിന്നെ അവൻ്റെ ലഞ്ച് ബോക്സൊക്കെ റെഡിയാക്കി. പിന്നെ തിന്ന് കഴിഞ്ഞതിന് ശേഷം I D കാർഡും ഒക്കെ റെഡിയാക്കിയിട്ട് ബസ്സിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. പിന്നെ മോളാണെങ്കിലും ഇക്കാക്കാക്ക് ടാറ്റ ചെയ്യാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എന്തായാലും വീണ്ടും വരാം. ബായ്. അസ്സലാമു അലൈക്കും.